ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവവചനമായിട്ട് ഈ രാവിലെ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 5-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. 5-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് 20, 21 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. 20, 21 വാക്യങ്ങളിൽ നാം കാണുന്നത്, the officers cry out against Moses. Israel പ്രമാണികൾ മോശയ്ക്ക് വിപരീതമായിട്ട് സംസാരിക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം 5-ാം അധ്യായം 20, 21 വാക്യം. അവർ ഫറവോനെ വിട്ട് പുറപ്പെടുമ്പോൾ മോശയും അഹരോനും വഴിയിൽ നിൽക്കുന്നത് കണ്ടു. അവരോട്, നിങ്ങൾ ഫറവോൻ്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ ഞങ്ങളെ നാറ്റി ഞങ്ങളെ കൊല്ലുവാൻ അവരുടെ കയ്യിൽ വാൾ കൊടുത്തുകൊണ്ട് യഹോവ നിങ്ങളെ നോക്കി ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു. അവിടെ നാം കാണുന്നത് ഈ ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തിലുള്ളതായ അവിശ്വാസമാണ്. ദൈവത്തിൻ്റെ വിടുതൽ, ദൈവം അവരെ വിടുവിക്കും എന്നുള്ള വിശ്വാസക്കുറവാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവർ ദൈവ മക്കൾ അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾ ആ ഫറവോൻ്റെ മുമ്പിൽ പോയി അവരുടെ കാര്യങ്ങൾ പറയുവാനായിട്ട് ചിന്തിച്ചു. ആ ശിക്ഷ മാറ്റിക്കൊടുക്കേണ്ടതിന് വേണ്ടി. എന്നാൽ അതിൽ അവർ തോറ്റുപോവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ തോറ്റുപോയതിനു ശേഷം അവർ ദൈവത്തിന് എതിരായിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. അവർ മോശയ്ക്കും അഹരോനും എതിരായിട്ട് പിറുപിറുക്കുമ്പോൾ അത് യഥാർത്ഥമായ രീതിയിൽ നടക്കുന്നത് അവർ ദൈവത്തിന് എതിരായിട്ടാണ് അവർ ചെയ്യുന്നത്. കാരണം മോശയും അഹരോനും ദൈവത്തിൻ്റെ ദൂതുവാഹികൾ മാത്രമാണ്. അവർക്ക് അവരുടേതായ യാതൊരു രീതിയിലുള്ളതായ ശക്തിയും ഇല്ല. ഇവിടെ നാം കാണുന്നത് ആ ഇസ്രായേൽ മക്കൾ അവർക്ക് സന്തോഷം കുറഞ്ഞ് അവർ മോശയ്ക്ക് എതിരായിട്ട് പ്രവർത്തിക്കുകയാണ്. അവർ മോശയോട് അഹരോനോടും പറയുകയാണ്, യഹോവ നിങ്ങളെ നോക്കി ന്യായം വിധിക്കട്ടെ. മോശയെയും അഹരോനെയും ദൈവമാണ് ഈ നിർവഹണത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിച്ചത്. ദൈവം അവരുടെ കൂടെയാണ്. പക്ഷേ ഇവിടെ ഈ ഇസ്രായേൽ മക്കളുടെ വാക്ക് കേൾക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇതെല്ലാം സംഭവിക്കുന്നത് മോശയുടെ തെറ്റുകൊണ്ടാണ്, മോശയോടുകൂടെ ദൈവമില്ല, ഞങ്ങളോടുകൂടെയാണ്, ഞങ്ങളുടെ പക്ഷത്താണ് ദൈവം എന്ന് ഉള്ളൊരു ചിന്താഗതിയിലാണ് മോശയോട് ഈ രീതിയിലുള്ളതായ സംസാരം സംസാരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നാമും പലപ്പോഴും ഈ രീതിയിൽ പല കാര്യത്തിലും ദൈവത്തിന് വിപരീതമായിട്ട്, നമ്മുടെ കൂട്ടു സഹോദരന്മാർക്ക് വിപരീതമായിട്ട്, നമ്മുടെ സഭയിലെ മൂപ്പന്മാർക്ക് വിപരീതമായിട്ട് പലപ്പോഴും നാമും ഇങ്ങനെയുള്ളതായ ശബ്ദങ്ങൾ ഉപയോഗിക്കാറില്ലേ എന്ന് നമുക്ക് ഒന്ന് നമ്മെ പറ്റി ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ചില സമയങ്ങളിലൊക്കെ സാത്താൻ നമ്മോടുകൂടെ ഒരു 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 സഖിത്വം കൊണ്ടുവന്ന് നമ്മോടുകൂടെ ആയിരിക്കും. എന്നാൽ നാം വലിയവനായ ദൈവത്തിൽ കർത്താവിലുള്ളതായ ആ സ്വാതന്ത്ര്യം നാം പ്രാപിക്കുമ്പോൾ ഈ ശൈത്താൻ നമ്മുടെ ജീവിതത്തിൽ അനേക രീതിയിലുള്ളതായ പ്രശ്നങ്ങൾ കൊണ്ടുവരികയും ആ പ്രശ്നങ്ങൾ മുഖാന്തരമായിട്ട് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുവാനായിട്ട് നാം ചിന്തിക്കാറും ചെയ്യാറുണ്ട്. നമുക്ക് അറിയാം, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കഷ്ടങ്ങളുണ്ട്, ശത്രു നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കും. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുമ്പോൾ അവിടെ പറയുന്നത്, പരീക്ഷയിൽ ഞങ്ങളെ അകപ്പെടുത്തരുതേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, രാജ്യവും മഹത്വവും ശക്തിയും എന്നേക്കും നിനക്കുള്ളതല്ലോ, ആമേൻ. മത്തായി 6:13 നാം കാണുന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: ഇവരെ ഈ ഭൂമിയിൽ നിന്ന് എടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം ഇവരെ കാത്ത് സൂക്ഷിക്കണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളും ഈ ദുഷ്ടന്മാരുടെ കയ്യിൽ അകപ്പെടാതെ നാം സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ദൈവസന്നിധിയിൽ എന്നും നമുക്ക് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് 2 പത്രോസ് 2-ാം അധ്യായം 9-ഉം 10-ഉം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്.
കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കുവാനും നീതി കെട്ടവരെ വിശേഷാൽ മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുകയും കർത്തൃനാമത്തെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ തന്നെ ന്യായവിധി ദിവസത്തിലെ ദണ്ഡനത്തിനായി കാക്കുവാനും അറിയുന്നുവല്ലോ. നോക്കുക, ഇവിടെ ദൈവമക്കളെ, കർത്താവിൻ്റെ ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കും. എന്നാൽ ദുഷ്ടൻ്റെ പിന്നാലെ പോകുന്നവരെ ന്യായവിധിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. പ്രിയവിശ്വാസികളെ, ദൈവത്തിൻ്റെ ആ കരം നാം വളരെ മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കലും ദൈവത്തിൻ്റെ ന്യായവിധി നമ്മുടെ മേലെ വരാതെ ദുഷ്ടനിൽ നിന്ന് നമ്മളെ വിടുവിച്ച് ദൈവസന്നിധിയിൽ നാം നല്ല ആത്മാർത്ഥതയോടുകൂടെ പരിശുദ്ധമായ ആത്മീയ ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം ദൈവസന്നിധിയിൽ ദൈവത്തോട് കുറ്റം പറയുന്നവരാണോ? ശത്രുവിൻ്റെ കയ്യിൽ നിന്ന്, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിക്കാതെ വരുമ്പോൾ നാം ദൈവത്തിനെതിരായിട്ട് പറയുന്നവരാണോ ഈ ഇസ്രായേൽ മക്കളെ പോലെ? നോക്കുക, അവരെ ദൈവം നല്ല ഒരു കാര്യത്തിനു വേണ്ടിയാണ് അവരോട് ഇടപെടുന്നത്. എന്നാൽ അവർ അവിശ്വസ്തത കാണിച്ച് അവർ ദൈവത്തിൽ ആശ്രയിക്കേണ്ട, ദൈവത്തോട് കരയേണ്ടതിന് പകരം, മോശയോടും അഹരോനോടും ചെന്ന് കാര്യങ്ങൾ പറയേണ്ടതിന് പകരം അവർ ആ ഫറവോൻ്റെ മുൻപാകെ പോകുകയും ഫറവോൻ അവരെ അവർക്കെതിരായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ മോശയ്ക്കും അഹരോനും ദൈവത്തിനും എതിരായിട്ട് അവർ പറയുകയാണ്. പ്രിയ വിശ്വാസികളെ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരും, കഷ്ടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. വരുന്നതായ സമയത്ത് ഒരിക്കലും ദൈവത്തിൻ്റെ നാമത്തെ ദൈവത്തെ ദുഷിക്കുവാനും ദൈവദാസന്മാർക്ക് എതിരായി നാം ശബ്ദമുയർത്തുവാനും ഇടയാക്കാതെ നമുക്ക് വിശുദ്ധിയോടുകൂടെയുള്ളതായ ജീവിതം നയിപ്പാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.